പുരാണങ്ങൾ 18 എണ്ണം ഉണ്ട് എന്നാണ് പറയുക. മത്സ്യം, കൂർമ്മം, വരാഹം എന്ന് തുടങ്ങി 18 പുരാണങ്ങളുണ്ട്. ഈ പുരാണം ഒരു കഥന രൂപത്തിൽ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. ഈ പുരാണത്തിൽ മിക്കവാറും പ്രതിപാദിക്കുന്നത് മുഴുവൻ ദേവിമാരെയും ദേവന്മാരെയുമാണ്. ഇതിഹാസങ്ങളിലോ മനുഷ്യരെയാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യചരിത്രമാണ് ഇതിഹാസം, ദേവചരിത്രമാണ് പുരാണം എന്ന് ചുരുക്കി പറയാം. അപ്പോൾ ഈ പുരാണങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? അനവധി കഥകളാണവിടെ. അപ്പോൾ കഥ കേൾക്കാനായി എല്ലാവർക്കും രസമുണ്ടാവും. സാധാരണ കുട്ടികളെ കഥ പറഞ്ഞ് ധരിപ്പിച്ചാണ് ജീവിത മൂല്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇന്ന് അങ്ങനെയുള്ള കഥ പറച്ചൽ ഇല്ലാത്തത് കൊണ്ടാണ് അനവധി കുട്ടികൾക്കും മനസ്സിന് വേണ്ടത്ര ചാഞ്ചല്യം നിന്ന് കിട്ടുന്നില്ല. പരീക്ഷയ്ക്ക് ധാരാളം പഠിക്കും, സമയം വരുമ്പോൾ ഓർമ്മ വരില്ല. പല കുട്ടികളും എന്നോട് പറയാറുണ്ട്, ഞാൻ പുസ്തകമെടുത്ത് വായിക്കാൻ പുറപ്പെടുമ്പോൾ മനസ്സ് കേന്ദ്രീകൃതമായി നിൽക്കുന്നില്ല, അറ്റൻറ്റീവ് അല്ല, വിട്ടുപോണു വിട്ടുപോണു എന്ന്. എന്താ ഇതിനൊക്കെ കാരണം? മനസ്സിൻ്റെ തകരാറ് തന്നെ. അപ്പം മനസ്സിനെ മൂല്യവത്താക്കാൻ, അതിൽ ഗുണങ്ങളും മൂല്യങ്ങളും മേന്മകളും മഹിമകളും പകർന്നു കൊടുക്കാൻ ഏറ്റവും നല്ലത് കഥ പറഞ്ഞു കൊടുക്കുകയാണ് നല്ലത്. ശ്രീരാമൻ ഇങ്ങനെയായിരുന്നു, ഹരിശ്ചന്ദ്രൻ ഇങ്ങനെയായിരുന്നു, നളനും ദമയന്തിയും ഇങ്ങനെയായിരുന്നു, ശ്രീകൃഷ്ണൻ്റെ ചരിത്രം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ കുട്ടികളടക്കം വളരെ ഇഷ്ടപ്പെടും. പക്ഷേ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, കുട്ടികൾക്ക് മാത്രമേ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളൂ എന്ന്. കുട്ടികളെപ്പോലെ തന്നെ മുതിർന്നവർക്കും ഇന്നും കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ കഥാരസത്തിലൂടെ തത്വങ്ങളും മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് പുരാണ കഥനത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ പുരാണം പറയുന്ന സമയത്ത് പ്രവക്താവിൻ്റെ അറിവും സാമർഥ്യവും ആഴവും അഴകും അനുസരിച്ചിരിക്കും ആ കഥനം മനുഷ്യർ സ്വീകരിക്കുന്നതും ചെവി നട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതും. ആ പ്രവക്താവിൻ്റെ മഹിമയാണത്. ഈ ശ്രീമദ് ഭാഗവതം തന്നെ അങ്ങനെ ശുകമുനി പറഞ്ഞു കൊടുത്തു പരീക്ഷിത്തിന്. 7 ദിവസം തോരാതെ പറഞ്ഞ് തോരാതെ കേട്ട് 7 ദിവസം കൊണ്ടാണ് പരീക്ഷിത്തിന് സാഫല്യം വന്നത്. തക്ഷകൻ വന്ന് കടിച്ച് ആ വിഷത്തിയിൽ തൻ്റെ ശരീരം കത്തിജ്വലിച്ചു പോകുന്നതിന് മുൻപേ പരീക്ഷിത്ത് ലോകം വിട്ടു കഴിഞ്ഞിരുന്നു. അത് ആ പുരാണ കഥനത്തിൻ്റെയും ശ്രവണത്തിൻ്റെയും മഹിമയാണ്. ഈ പുരാണ കഥനം എങ്ങനെ കഥിക്കണം എന്ന് ചോദിച്ചാൽ, തത്വങ്ങളും മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും കേൾക്കുന്നവരുടെ മനസ്സിൽ നുഴഞ്ഞ് കയറി സ്ഥാനം പിടിച്ച് അവരുടെ ചിന്താഗതിയെയും വികാര പദ്ധതിയെയും ആലോചനാ തലത്തെയുമെല്ലാം മാറ്റിമറിച്ച് പരിഷ്കരിച്ചു കൊണ്ടുവരത്തക്ക വിധത്തിൽ വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ.
അപ്പോൾ ആ പറയുന്ന ആളുടെ നിർബന്ധം എത്രത്തോളം നിഷ്കർഷയുണ്ട്, എത്രത്തോളം നിർബന്ധമുണ്ട്, ആ പറയുന്ന ആൾക്ക് എത്രത്തോളം അതിൽ ആവേശമുണ്ട്. തനിക്ക് പറയാൻ മാത്രമല്ല, താൻ പറയുന്നത് ബാക്കിയുള്ളവർ കേൾക്കാനും ഗ്രഹിക്കാനുമാണ് എന്നൊരു തോന്നൽ വേണം. അപ്പോൾ കേൾക്കുന്നവരെയും പ്രേക്ഷകരെയും പറയുന്നതിൽ വളരെ വ്യഗ്രചിത്തരാക്കി നിർത്തി, മനസ്സുറപ്പിച്ച് നിർത്തി, ആ പറയണത് മുഴുവൻ നമ്മുടെ മനസ്സിനുള്ള ഒരു അലങ്കാരമാണ്, നമ്മുടെ മനസ്സിനുള്ള ഒരു വിശേഷപ്പെട്ട ഔത്കൃഷ്ട്യമാണ്, ഉന്നതിയാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ കേൾക്കണം. പുരാണ പ്രവക്താവ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനും ഉദ്ദേശത്തിനും ലക്ഷ്യത്തിനും ആദർശത്തിനും നിഷ്ഠയ്ക്കും തപസ്സിനുമെല്ലാം വിധേയമായി ഈ പുരാണത്തിലൂടെ തത്വകഥനങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ, പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആ ശബ്ദ തരംഗങ്ങൾ വായുവിലൂടെ ആകാശത്തിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ കർണപുടങ്ങളിൽ വന്ന് പതിച്ച്, ആ പതിച്ചതിന് ശേഷം അകത്തേക്ക് പോകുമ്പോൾ അവിടെ ശബ്ദമായിട്ടല്ല പോകുന്നത്, ചേതനാ തരംഗമായിട്ടാണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. നിങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും സ്പർശിക്കുന്നത് ആശയങ്ങളായി, സ്പന്ദനങ്ങളായി. ആ ആശയങ്ങളും സ്പന്ദനങ്ങളും എങ്ങനത്തതാ? ഒരു ഭാഗത്ത് അറിവ്, മറുഭാഗത്ത് ഭാവം, മൂന്നാമത്തെ ഭാഗത്തോ ആ ഭാവത്തിനോടനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ചൂടെങ്ങനെയോ അതുമാതിരി മനസ്സിൽ ഒരാശയ സ്പന്ദനമുണ്ടാവും. ആ മനസ്സിൻ്റെ ഘടന മുഴുവനും മാറും. കുറേ ദൂഷ്യങ്ങളും മാലിന്യങ്ങളുമുള്ള മനസ്സാണെങ്കിൽ ഈ പറയുന്ന വാക്കുകളൊക്കെ പവിത്രമായ വാക്കുകളാണ്, ദിവ്യമായ വാക്കുകളാണ്, മംഗളകരങ്ങളായിരിക്കുന്ന വാക്കുകളാണ്. ഇത് ശാന്തിയും സമാധാനവും സന്തോഷവും വികാസവും വിശാലതയുമൊക്കെ കേൾക്കുന്നവർക്കുണ്ടാകണം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ശബ്ദം ഒരു ശബ്ദമായി കണക്കാക്കരുത്. നിങ്ങൾ വെറുതെ കണ്ണടച്ച് അവിടെ ഇരുന്നോളൂ, എന്നാലും ഈ ശബ്ദങ്ങൾ നിങ്ങൾ അറിയാതെ തന്നെ കർണപുടങ്ങളിൽ വന്ന് പതിച്ച് അവിടുന്ന് അങ്ങോട്ട് താഴത്ത് ആശയമായും അറിവായും ഉത്തമോത്തമമായിരിക്കുന്ന ഭാവങ്ങളായും വികാരങ്ങളായും വികാസങ്ങളായും ഓരോ തരത്തിൽ നിങ്ങളുടെ മനസ്സിലങ്ങനെ വരും. അപ്പോൾ തത്വകഥാശ്രവണം എന്ന് പറഞ്ഞാൽ മനസ്സിനെ പരിപൂർണമായി പിശാങ്കത്തിയുടെ അലകും പിടിയും മാറുന്നത് പോലെ മനസ്സിൻ്റെ ഘടനയെ മുഴുവനും മാറ്റിയെടുത്ത് നിങ്ങൾ ആവശ്യപ്പെടുന്ന തങ്കം, ആ തങ്കം പോലെ ആക്കാനുള്ളതാണ് ഈ കഥാശ്രവണം. വാസ്തവത്തിൽ കണ്ണടച്ചിങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ ആ കേൾക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാവും ഒരാനന്ദരസം. ആനന്ദരസം എന്ന് പറയുന്നത് അപ്പം അനുഭവപ്പെടുന്നതാണ്. എല്ലാ വാക്കുകളും ആശയങ്ങളെ പ്രകടമാക്കുന്ന കഷണങ്ങൾ എന്ന് പറയാം. വാക്കാകട്ടെ സ്വരമാകട്ടെ അതിൽ ഭാവവുമുണ്ട് ആശയവുമുണ്ട്. അപ്പോൾ ആ വാക്കുകളെല്ലാം ആശയദീപ്തങ്ങളാണ്. അപ്പോൾ ആശയം ജനിപ്പിക്കുന്നതാണ് വാക്കുകൾ. അപ്പോൾ മനസ്സിൽ ഈ കണ്ട ആശയങ്ങൾ മുഴുവനും ഇറങ്ങി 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 ആ മനസ്സിൽ സ്ഥാനം അങ്ങോട്ട് പിടിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ പിന്നെ ബാക്കി എന്താ, പൊട്ടയോ ചീത്തയോ ആയിട്ട് വല്ലതും ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾക്ക് തപസ്സും നിഷ്ഠയും പവിത്രതയും ദിവ്യത്വവും മംഗളകരത്വവുമെല്ലാം അനായാസേന പകർന്നു തരുന്നതാണ് ഉത്തമമായിരിക്കുന്ന തത്വകഥനം. അത് കഥിക്കുന്നത് ഒരാൾ പ്രവക്താവ്, ശ്രവിക്കുന്നതോ ശ്രോതാക്കളും പ്രേക്ഷകരും. അപ്പോൾ ഈ കഥനമുണ്ടെങ്കിലേ ശ്രവണം നടക്കുള്ളൂ. എനിക്കത് കഥനമാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അത് ശ്രവണമാണ്. ഈ ശ്രവണത്തിലൂടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും പറഞ്ഞിരിക്കുന്നതായ എല്ലാ തത്വങ്ങളും മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും എല്ലാം തന്നെ ആ വേദങ്ങൾ വിധിക്കുന്ന കർമാചരണങ്ങൾ അഗ്നികർമ്മങ്ങളൊന്നുമില്ലാതെ, ഉപനിഷത്ത് പറയുന്നതായ കഠിനമായ ഘോരമായ തപസ്സോ അതൊന്നുമില്ലാതെ അനായാസേന ഈ ശ്രവണരൂപത്തിൽ നിങ്ങളുടെ മനസ്സിൽ പ്രവേശിച്ച് ഒരു പരിവർത്തനവും ഒരു പരിഷ്കരണവും ഒരു ശുദ്ധീകരണവും അത് ഉണ്ടാക്കിത്തരും.